ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ വീട്ടിൽ പോയി. ഞങ്ങൾ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ TV-യിൽ ദിലീപിൻ്റെ ഒരു പഴയകാല സിനിമ കുഞ്ഞിക്കൂനൻ അതിങ്ങനെ വന്നു. അപ്പോൾ അത് എൻ്റെ കസിൻ തന്നെ പെട്ടെന്ന് അത് അങ്ങ് ഓഫ് ചെയ്തു. ഞാൻ ചോദിച്ചു, അതെന്താ കാര്യം? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് അത്. അതെനിക്കിഷ്ടമല്ല. അതെന്താ കാര്യം? ഞാൻ അദ്ദേഹത്തിൻ്റെ പടം, അതായത് ദിലീപിൻ്റെ കാര്യം പറയുന്നത്, ദിലീപിൻ്റെ ഒരു പടവും കാണാറില്ല. ആ കേസ് തുടങ്ങി അന്ന് മുതൽ ഞാൻ കാണാറില്ല. തിയേറ്ററിലും പോയി കാണത്തില്ല, TV-യിലും കാണത്തില്ല. ഞാൻ പറയും, എന്താ കാര്യം? അത് ശരിയല്ല, അത് കാണത്തില്ല. ഞാൻ പറയും, അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? TV-യിലൊക്കെ പറയുന്നത് കേട്ടില്ലെന്ന്. ഞാൻ പറയും, TV-യിൽ പറയുന്ന, അതായത് അന്ത്യചർച്ചകളിലെല്ലാം പറയുന്ന എല്ലാം കറക്റ്റാണോ? അല്ലല്ലോ, വിധി വരാനിരിക്കുന്നല്ലേ ഉള്ളൂ, അല്ലേ? പിന്നെ പറഞ്ഞു, ഞാൻ കാണത്തില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് നിരവധി ആൾക്കാരിങ്ങനെ ഇദ്ദേഹത്തിൻ്റെ സിനിമ കാണാത്ത ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഇദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ അറിയില്ല. ഇദ്ദേഹത്തിനെ വ്യക്തി എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തിയ നല്ലൊരു കലാകാരനല്ലേ? ഇദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക സിനിമകളും എനിക്കിഷ്ടമാണ്. എനിക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇതുപോലെ ഒരു വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് ജനലക്ഷങ്ങളെ സന്തോഷിപ്പിച്ചിട്ടൊരു കലാകാരനുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അത് ഏത് പടമാണ് അദ്ദേഹത്തിൻ്റെ മോശം? കുഞ്ഞിക്കൂനൻ, പറക്കും തളിക, ചാന്തുപൊട്ട് എന്ന് വേണ്ട എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. ആ ആംഗിളിലാണ് ഞാൻ കാണുന്നത്. പിന്നെ എടുത്തു പറയാൻ, എപ്പോഴും ഓർക്കുമ്പോഴും കാണുമ്പോഴും ആ സിനിമയെ കാണുമ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ സൗണ്ട് തോമയിലെ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അത് കേട്ട് കല ആസ്വദിക്കുന്നവരാണെങ്കിൽ അത് മനസ്സിലാകും. ഇത് വേറെ ഏത് കലാകാരന് ചെയ്യാൻ സാധിക്കും? ഏത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് വരുമെന്നുള്ളതാണ്. കുറ്റം ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അത് വേറെ കാര്യം. ഞാൻ ആത്മാർത്ഥത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, ഒരിക്കലും അദ്ദേഹം ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള. ഞാൻ അദ്ദേഹത്തെ ന്യായീകരിക്കുകയല്ല. ഒന്നിതേ ഉള്ളൂ, ഇതുമൂലം നല്ലൊരു കലാകാരനാണ് നമുക്ക് നഷ്ടപ്പെട്ടതെന്നുള്ളതാണ്. കാരണം അതിനുശേഷം, ഈ കേസിന് ശേഷം അദ്ദേഹം നല്ലൊരു പടം ഇറങ്ങിയിട്ടുണ്ടോ? ഇല്ല, അല്ലേ? മറ്റൊരു കാര്യം നമുക്ക് ആലോചിക്കാനുള്ളത്, ഇദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, നമുക്ക് ചുറ്റും എത്ര എത്ര ഇൻസിഡൻസ് നമുക്കുണ്ടായിട്ടുണ്ട്. മതമേലധ്യക്ഷന്മാരായിക്കോട്ടെ, അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരായിക്കോട്ടെ, കലാ സാംസ്കാരിക നേതാക്കന്മാരെ പ്രഗത്ഭരായിക്കോട്ടെ, ഇവരെല്ലാം എത്ര എത്ര ലീലാ വിലാസങ്ങളൊക്കെ നമ്മൾ അവരുടെ എല്ലാം TV കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അവരൊക്കെ ഈ നിയമ വ്യവസ്ഥകളെയൊക്കെ ഭേദിച്ച് അവർ അജയ്യരായിട്ട് വെളിയിലോട്ട് വന്നിട്ടുമുണ്ട്, ശരിയല്ലേ? ഞാൻ ആഗ്രഹിക്കുന്നു ദിലീപ് എന്ന ആ അതുല്യ കലാകാരന് ഇങ്ങനെ ഒരു ശിക്ഷിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്ന്.
കുറ്റം ആരോപിക്കുന്നവരോടായി ഒരു അഭ്യർത്ഥന: പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ.